അംബിക ചേച്ചിയുടെ അമ്മയെ ഇങ്ങനെ പരിചയം?
അംബിക ചേച്ചി അമ്മ, അംബിക ചേച്ചിയുടെ അമ്മ, അതുകൊണ്ട് വന്നതാ.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അംബിക ചേച്ചി ഞാനും ഗീത.
എടാ, ഈ ചോദ്യം ചോദിക്കുന്നതിന് ഒരു പടു പാഴ് മൊണ്ണയാന്ന് തോന്നുന്നു കേട്ടോ. അംബിക ചേച്ചിയായിട്ട് എങ്ങനെയാ പരിചയം? ഞങ്ങൾ ഒന്നിച്ചൊരു സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന വാവളപ്പം ചോദിക്കുവാണേ.
പറയുന്ന വ്യക്തിക്കുള്ളൊരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും. അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ചു കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത്. അതാ ആ കുട്ടി.
നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന നാടകത്തിന്റെ പേര് മരണ വീട്ടിലെ മാനസിക രോഗി. വീഡിയോയുടെ അവസാന ഭാഗം കണ്ടവർക്കറിയായിരിക്കും ഞാൻ മാനസിക രോഗിയായിട്ട് ആരെയാണ് ചിത്രീകരിക്കാൻ പോകുന്നതെന്നും. അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകാൻ കഴിയാത്തതിന്റെ വിഷമമായിരിക്കും ചിലപ്പോൾ ആ വീട്ടിൽ വന്ന് കാണിച്ചു കൂട്ടിയെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ മരണ വീട്ടിൽ സംഭവിച്ചിട്ടുള്ള സംഭവ ബഹുലമായ കാര്യങ്ങളാണെങ്കിലും ശരി, പിന്നെ മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, പിന്നെ പി ആർ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്കെതിരെ വീണ്ടും തിരിയുന്ന ബൈറ്റുകളും ഇന്റർവ്യൂ കൊടുക്കുന്ന ഇതേ ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരു മാനസിക രോഗിയുടെ കാര്യവും ഞാൻ ഈ വീഡിയോക്കകത്ത് വ്യക്തമായി കാണിച്ചു തരാം. വളരെയധികം ഫണ്ണി ആയിട്ടായിരിക്കും ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാവൂ. പിന്നെ ഹൈപ്പ്, ഞായറാഴ്ചയാണ്, എല്ലാവരും വീട്ടിൽ കുത്തിയിരിക്കുമായിരിക്കും. വൈകുന്നേരം ബീച്ചിൽ പോകാനും പാർക്കിൽ പോകാനും ഭർത്താവും കൊച്ചുങ്ങളൊക്കെ ആയിട്ട് പോകാനിരിക്കുമായിരിക്കും. അതിന് മുമ്പേ മര്യാദയ്ക്ക് എൻ്റെ വീഡിയോ കണ്ട് ഹൈപ്പ് വന്നിട്ട് വേണം പൊക്കോളാൻ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാമല്ലോ. നിങ്ങൾ സന്തോഷം സന്തോഷിക്കാൻ പോകില്ല, അപ്പം അതുപോലെ ചെറിയൊരു സന്തോഷം എനിക്കും തന്നിട്ട് വേണം പോകാനായിട്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടോണം. മുഴുവനെ കാണണമെന്നല്ല, ഇപ്പോഴും ഞാൻ ഒന്നോട് പറയുന്നു, മുഴുവനായിട്ട് അവസാനം വരെ കണ്ടിട്ടേ പോകാവൂ. അല്ലാതെ ഇനിയും വീട്ടിലെങ്ങാൻ ചെന്നിട്ട് പറയല്ലേ ജോ ബിച്ചു പറഞ്ഞ് മുഴുവനെ ഇരുന്ന് പടം കാണാനത് നാണം കെട്ട പരിപാടിയായി പോകും ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ടോപ്പിക്കിനുള്ളിലേക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ തന്നെ അങ്ങ് പ്രവേശിക്കാം. ആദ്യം നമുക്ക് മരണ വീട്ടിലേക്ക് തന്നെ പ്രവേശിക്കാം. ആദ്യം തന്നെ മരണ വീട്ടിലെ ഒരു മാനസിക രോഗിയെ ഞാൻ കാണിച്ചു തരാം, ഒരു ഭ്രാന്തനെ കാണിച്ചു തരാം, ഒരു വെടല അദ്ദേഹത്തെ കാണിച്ചു തരാം.
ഭക്തവത്സലം തന്നോയെ കണ്ടു വിസ്മയം പൂണ്ട പുഷ്കര സഖബിംബം.
അതായത് ആ അംബിക എന്ന് പറഞ്ഞ ആ ഒരു മാഡത്തിന്റെ അമ്മയാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. പക്ഷെ മരിച്ചു കിടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മരിച്ചു കിടന്നാൽ നമ്മൾ ആ മരിച്ചു പോയ വ്യക്തിയുടെ മകളുടെ കൂടെ ഒന്നൊരു സെൽഫി എടുക്കണം. കാരണം ഞാൻ ഈ വീട്ടിൽ വന്നു എന്നൊരു തെളിവ് എൻ്റെ വീട്ടിൽ എൻ്റെ പെണ്ണുമ്പിള്ളയെ കൊണ്ട് കാണിച്ചു കൊടുക്കണം. ആ ഫോട്ടോ എടുത്താരെന്ന് ചോദിച്ചാൽ പഴയ ഒരു ഡാൻസറാണ്, പഴയ ഒരു നൃത്ത വിദ്വാനാണ്, എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും കുറെ നാൾക്ക് ശേഷം കാണുന്ന ഒരു കൂടിക്കാഴ്ച ആയതുകൊണ്ടായിരിക്കാം അതൊരു സെൽഫി എടുത്തങ്ങ് ആഘോഷിക്കുക ആഘോഷിച്ചേക്കാമെന്ന് കരുതിയത്. എന്നാൽ ഈ ഈ ഈ അംബിക എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനകത്ത് കൂടെ നിൽക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. ചിലപ്പോൾ പണക്കാരുടെ മരണ വീട്ടിലൊക്കെ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഞങ്ങളുടെ മരണ വീട്ടിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്റെ ദൈവമേ, ചല്ലാ പോല്ല വല്ല വല്ലതും പറയാൻ പറ്റുമോ, വല്ലതും ചിരിക്കാൻ പറ്റുമോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിലവിളിയോട് നിലവിളിയായിരിക്കും. ഇന്നലെ കണ്ടവരെ മെനഞ്ഞാന്ന് കണ്ടവരെ വർഷങ്ങളായിട്ട് കാണാത്തവർ വരെ ഓട്ടോയിൽ ഇറങ്ങി നെഞ്ചത്രയും നിലവിളിയായിട്ടായിരിക്കും ഓടി പിതച്ച് കയറി വന്നിട്ട് എനിക്ക് എവിടെ ഇരിക്കാനുള്ള സ്ഥലം ആ രീതിയിലായിരിക്കും. പിന്നെ എടുക്ക പിന്നെ കുറച്ചു നേരം അത് അധികം പ്രായമുള്ളവരാണെങ്കിലും അപ്പൊ പിന്നെ കുറച്ച് കരച്ചിൽ കാണത്തില്ല. പക്ഷെ ഇതിനകത്ത് കുറച്ചധികം ആൾക്കാർ കരയുന്നുണ്ടോ. ആ വീഡിയോ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, അത് ഇച്ചിരി സെന്റിമെന്റൽ ആയതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്താത്തത്. പിന്നെ ഫണ്ണി ആയിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെയൊക്കെ ആണെങ്കിൽ അതിനുശേഷം ഈ മരണം കഴിഞ്ഞിട്ട് ബോഡിയൊക്കെ എടുക്കുമല്ലോ, ആ ബോഡി അങ്ങോട്ട് എടുക്കാൻ നേരം ഒരു ക്ലൈമാക്സ് കാണും, ഒരു ഭയങ്കര ക്ലൈമാക്സ് ആയിരിക്കും. അത് ഇച്ചിരി ബിൽഡപ്പോട് കൂടിയുള്ള ക്ലൈമാക്സ് ആയിരിക്കും. കൂടുതലും ഈ ഈ ക്ലൈമാ ഈ ക്ലൈമാക്സ് ഉണ്ടായിരിക്കുന്ന അധികം പ്രായം ഒരുപാട് നല്ല പ്രായമായിട്ട് ഇങ്ങനെ വീടിന് ബാധ്യതയായിട്ടൊക്കെ നിൽക്കുന്ന ചില പ്രായമുള്ള ആൾക്കാർ കാണും. ബാധ്യത എന്ന് ഉദ്ദേശിക്കുന്നത് അവർ ബാധ്യതയായിട്ട് ഈ കുടുംബക്കാർക്ക് തോന്നാം, അതൊരുപാട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാലോ. അപ്പൊ അവരൊക്കെ മരിച്ചു കഴിയുമ്പോഴത്തേന് അവസാന നിമിഷങ്ങളിൽ അവസാന കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പരിപാടികളൊക്കെ കാണാം, എന്നെ കൂടെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടങ്ങളിൽ കണ്ടുവരുന്നത്. പക്ഷെ ഇവരൊക്കെ എന്തോ ബിൽഡപ്പോട് സെൽഫി ഒക്കെ എടുത്ത് ആഘോഷിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല കോളേജ് റീയൂണിയൻ ഒക്കെ ഇല്ലേ, അതുപോലൊരു സംരംഭമാണ്. ഇതിനുശേഷം ചിക്കൻ ബിരിയാണി വിളമ്പിയെന്നൊക്കെയാണ് കേട്ടുവരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കിടക്കാം. അതായത് മരണ വീട്ടിലെ മാനസിക രോഗി. മാനസിക രോഗി ആരാന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ആ മാനസിക രോഗി ഒന്ന് കണ്ടു നോക്കാം.
ബന്ധുവത്സല.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കും ഇത് മറ്റേ വനിതാ ഫിലിം അവാർഡ് മേടിക്കാനായിട്ട് വന്ന ഡോഗ് കൂടെ നിൽക്കുന്ന മായയാണെന്ന്. രണ്ടുപേരുടെ ചിരി നോക്കി, നിനക്ക് കിട്ടിയില്ലേടി, ആ ഞാൻ ഒപ്പിച്ചെടുത്ത് ബിഗ് ബോസിലെ കഥയൊക്കെ ചോദിക്കുക, അങ്ങനെ നീ കയറി പറ്റിയില്ലേ, ഇനി നീ കയറുമ്പോ എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകണേ, എനിക്കും ഈ ഹൗസിനകത്തൊന്ന് കയറണം, എനിക്കൊന്ന് വരവണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്. ഒരു മരണ വീട്ടിൽ നിൽക്കുകയാണെന്നും കൂടെ വർക്ക് ചെയ്തൊരു വ്യക്തിയുടെ അമ്മയാണ് അവിടെ മരിച്ചു കിടക്കുന്നതെന്നും അവിടെ നിൽക്കുമ്പോഴത്തേന് അതിന് കൊടുക്കേണ്ട ചില മര്യാദകളുണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കണമെന്നും നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു സെലിബ്രിറ്റി ആണെന്നും അല്ലെങ്കിൽ ഒരുപാട് ക്യാമറ കണ്ണുകൾ നമ്മളെ നോക്കുന്നത് കൊണ്ട് നമ്മളെ വിശ്വസിച്ച് നമ്മളെ ആരാധിക്കുന്ന കുറച്ചധികം ജനങ്ങൾ പുറത്തുണ്ട്, അപ്പോൾ അവർക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കരുതെന്ന് എന്ന് ചിന്തിക്കേണ്ട ഒരു സാമാന്യ ബോധം ഇതുപോലുള്ള ആക്ടേഴ്സിന് വേണം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയല്ല ആർക്കായാലും വേണം. അവിടെ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കാനും അവിടെ പോയി ചിരിച്ച് കളിച്ച്, അയ്യോ നീ മാല മേടിച്ചില്ലേ, ആ ഞാൻ പുതിയ മാല മേടിച്ചടി, അയ്യോ ഇതിന്റെ എന്താ ചിപ്പി ഇങ്ങനെ ഇരിക്കുന്ന, മുത്തങ്ങോട്ട് പോയി, അയ്യോ അങ്ങനൊന്നും ചോദിച്ചല്ല നിൽക്കേണ്ടത്. അത് നിങ്ങൾക്ക് ചോദിക്കാനുള്ള സമയമുണ്ട്. ഇതൊക്കെ എടുത്തു കഴിയുമ്പോഴേ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലാതെ വന്നിരുന്നു ഇതൊക്കെ എന്നെ പോലൊരു കൊച്ചു ചെറുക്കൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. വളരെയധികം ഓടി തെളിഞ്ഞവരാണ് നിങ്ങൾ, ഓടി തെളിഞ്ഞ വണ്ടികളാണ്. എന്നെ പോലെ ഒരാളല്ലല്ലോ ഇതൊക്കെ പറഞ്ഞു തരേണ്ടത്. വാട്ടവർ. എന്നാലും ഇതിന് ശേഷം ആ കൂടെ നിന്ന് സംസാരിക്കുന്ന മായയുടെ കാര്യം പിന്നെ പറയണ്ട. അവ അവരെന്തോ മറ്റേ ഓച്ചിറയിൽ ഇരുപത്തെട്ടാം ഓണത്തിന് വന്നിട്ട് ആദ്യമായിട്ട് മറ്റേ കറങ്ങുന്ന പമ്പരങ്ങളും മറ്റേ എല്ലാ ജൈന്റ് വീലൊക്കെ ഇല്ലേ, ഇതൊക്കെ കണ്ട ഒരു കുട്ടികളടക്കം അവിടെ നിന്ന് നോക്കുന്നത് ആദ്യമായിട്ടാണ് തോന്നുന്നു മരണം കാണാനായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അതിനുശേഷം താഴോട്ട് ഇറങ്ങി ചിരി ഒട്ടും അടക്കാൻ വയ്യ. പുള്ളിക്കാരി സംബന്ധിച്ച് ചിരി എങ്ങനെ പിടിച്ചു നിർത്തുമെന്ന് ഒരു ബുദ്ധി അറിയാൻ വയ്യ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഒരു രോഗം ഉണ്ടായിരുന്നു. എന്തെങ്കിലും കണ്ട് ചിരിച്ചു കഴിഞ്ഞ് അങ്ങ് ചിരിച്ചു പോകും. അത് ഇപ്പൊ ക്രൗഡ് ഒന്നും നോക്കി നിൽക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷനിലേക്ക് വരും. പക്ഷേ മരണ വീട്ടിലൊന്നും ഞാൻ ചിരിക്കാനായിട്ട് നിൽക്കത്തില്ല കേട്ടോ. ഇത് മറ്റേ ഇല്ല റൊമ്പ ഹൊയ് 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 ഹൊയ്. ഇല്ല, മരണ വീട്ടിൽ ചെന്നിട്ട് റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ എല്ലാവരും നോക്കും. സംബന്ധിച്ച് എവിടെ പോയാലും ഫുൾ അറ്റൻഷൻ എനിക്ക് കിട്ടണം. K S R T C bus ചെന്ന് ഞാൻ ഡ്രൈവറായിരിക്കണം, വണ്ടി ഓട്ടിക്കണം. മരണ വീട്ടിൽ മിക്കവാറും പെട്ടി കിടത്താത്തതിന്റെ ഒരു ചിരിയായിരിക്കും ചിലപ്പോൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ അതുപോലെ എല്ലായിടത്തും അറ്റൻഷൻ, ഫുൾ അറ്റൻഷൻ സീക്കറാണ്. അതിപ്പോ ഇന്റർവ്യൂവിലാണെങ്കിലും ശരി, ബിഗ് ബോസിലാണെങ്കിലും ശരി, പുറത്താണെങ്കിലും ശരി, അകത്താണെങ്കിലും ശരി, ഇപ്പം വ്ളോഗിലാണെങ്കിലും ശരി, എന്ത് വീഡിയോയിലാണെങ്കിലും എനിക്ക് ഫുൾ അറ്റൻഷൻ വേണം. സീരിയലിനകത്ത് എങ്ങനെയാണോ എന്തോ നടന്നുകൊണ്ടിരുന്നത്. ഇവരുടെ സീരിയലൊന്നും എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വിപുലമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമായിരുന്നു എങ്ങനെയായിരുന്നു എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച്. അപ്പൊ അതിനുശേഷം ഇവർ പുറത്തേക്ക് വന്നതിന് ശേഷം ഇവർ തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്നത്, അതാണ് എനിക്ക് വളരെയധികം ചിരി വന്നൊരു കാര്യം.
അംബിക ചേച്ചിയായിട്ട് എങ്ങനെയാ?
നമ്മൾ ഒരു സീരിയലിൽ ഒന്നിച്ച് വർക്ക് ചെയ്തു, ഗീതാ ഗോവിന്ദം.
ഓ, ഗീത.
ആ.
അംബിക ചേച്ചിയുടെ അമ്മയെ എങ്ങനെ പരിചയം?
അംബിക ചേച്ചി അമ്മ, അംബിക ചേച്ചിയുടെ അമ്മ, അതുകൊണ്ട് വന്നതാ.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ?
അംബിക ചേച്ചി ഞാൻ ഗീതാ
എടാ, ഈ ചോദ്യം ചോദിക്കുന്നതിന് ഒരു പടു പാഴ് മൊണ്ണയാന്ന് തോന്നുന്നു കേട്ടോ. അംബിക ചേച്ചിയായിട്ട് എങ്ങനെയാ പരിചയം? ഞങ്ങൾ ഒന്നിച്ചൊരു സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന വാവളപ്പം ചോദിക്കുകയാണേ, അംബിക ചേച്ചിയുടെ അമ്മയുമായിട്ട് എങ്ങനെയാ പരിചയം? എടാ, ഇവര് മൂന്ന് പേര് ഒന്നിച്ചായിരുന്നോ ഒരു സീരിയലിൽ. എൻ്റെ ഒരു കൂട്ടുകാരൻ, ഏ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ കുടുംബത്തിൽ ഒരു കർമ്മത്തിന് വരുന്നു, പോട്ടെ, ഏ വരുമ്പോഴത്തേക്കിന് അവര് വന്നിട്ട് എന്നോട് എൻ്റെ പരിചയത്തിനായിരിക്കുമല്ലോ അവൻ വരുന്നത്. പിന്നെ വന്നിട്ട് മരിച്ചു കിടക്കുന്ന ആളുമായിട്ട് എന്തോ പരിചയം എന്ന് ചോദിക്കും. അവൻ്റെ കൂട്ടുകാരനായോണ്ട് അവിടെ വന്ന് അങ്ങനല്ലേ ഉള്ളു. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് മറ്റേ മാനസിക രോഗി, ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്നത് പടുവാഴ വാണം. ഏഹ് അല്ലാതെ എന്തോ പറയാനാ ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ മരണ വീട്ടിൽ എങ്ങനെയാ ബന്ധമെന്ന്. ഉം ഇത് ഭയങ്കര ബന്ധമായിരുന്നു. മറ്റേ ജപ്പാൻ കുടിവെള്ള പദ്ധതി കണക്ക് കടലിനടിയിൽ കൂടെ പോകുന്നൊരു ബന്ധമായിരുന്നു. ഉം.
ഗോവിന്ദത്തില് എൻ്റെ അമ്മായിയമ്മയായിട്ട് വർക്ക് ചെയ്തതാ. അപ്പം നല്ലൊരു ബന്ധമുണ്ട്, കുറെ നാളായിട്ട് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും.
വീട്ടിലൊക്കെ വന്നിട്ടുണ്ടോ എങ്കിലും?
ഇല്ല, ആദ്യമായിട്ട് പറഞ്ഞറിയാം വീടുണ്ട്, അമ്മേനെ പറ്റിയൊക്കെ പറഞ്ഞ് ഒരുപാട് പറയാറുണ്ട് വിശേഷങ്ങൾ.
ആ,
പറഞ്ഞപ്പോ വന്നു.
ശരി.
ശരി, thank you.
അതെ അതെ, അമ്മയെ പറ്റി ഒരുപാട് വിശേഷങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ്. വിശേഷങ്ങളെ കുറിച്ച് പറയുമ്പോൾ കൂട്ടുകാർക്ക് ചെറിയൊരു ചിരിയും ചെറിയൊരു സന്തോഷങ്ങളൊക്കെ വരുന്നുണ്ട്. സ്വാഭാവികം. ക്യാമറ കാണുമ്പോൾ ചിലപ്പോൾ ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ സ്റ്റാർട്ട് ആക്ഷൻ എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചൊക്കെ ചെയ്യുന്ന അവൾ, ഞാൻ അതിനകത്ത് കുറ്റം പറയുന്നില്ല. ചിരിക്കാം, ഇതാണെങ്കിൽ പുറത്തൊക്കെ വന്ന് ചിരിക്കാം. പക്ഷെ അകത്ത് നിന്നുകൊണ്ട് ആ ഡെഡ് ബോഡിയുടെ അടുത്തൊക്കെ നിന്നുകൊണ്ടുള്ള ചിരി എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ഓവറാ. ചിലപ്പം മക്കൾക്ക് അത് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കണ്ടില്ല, ഈ കാരണം പൊട്ടിക്കേണ്ട സിറ്റുവേഷൻ ചിലപ്പോൾ അവിടെ ഉണ്ടാക്കി എടുത്തേനെ നിങ്ങളായിട്ട് തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഇതുപോലൊരു മരണ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോഴത്തേന് കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ. എന്നാൽ ഇത് മാത്രമല്ല, ഇനി അനുമോളെ സംബന്ധിച്ച് എടാ ഈ പുള്ളിക്കാരിക്ക് ഈ ഒരു കപ്പ് കിട്ടിയത് എനിക്ക് വയ്യ ഈ ഒരു സാധനം. കാരണം വേറെ ഒരു ടോപ്പിക്കും വരുന്നില്ല. കോപ്പിൽ കപ്പ് കൊണ്ട് ബിഗ് ബോസ് എട്ടങ്ങാണ്ട് ആവാറായി, വേറെ വല്ല കണ്ടന്റ് കൊണ്ടുപോവാ ഉള്ള കാര്യം പറയല്ലേ. ഇപ്പോഴും മറ്റേ പി ആർ പി ആർ കൊടുക്കാത്ത തെറ്റായി പോയി. എനിക്ക് മനസ്സിലാവും, നിങ്ങളത് കണ്ടു നോക്കിയത്.
ബോസിലെ നല്ലൊരു പി ആർ ഇല്ലാത്തതിന് ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു വിന്നർ ആവാൻ പോയവർക്ക് എന്തായാലും പി ആർ വേണം. പിന്നെ ഡീഗ്രേഡേഷൻ എന്നുള്ള സംഭവം
ആ ഇവള് വിന്നർ ആവാൻ പോയല്ലോ, അവിടെ അടുക്കള പണി ചെയ്യാനായിട്ട് പോയതാണല്ലോ. അയ്യോ, ഇനിയിപ്പോ കിടന്ന് ഇങ്ങനെ കിടന്ന് മെഴുകാല്ലോ.
ഫേസ് ചെയ്തതുകൊണ്ട് ഞാൻ പി ആർ വേണം, മസ്റ്റായിട്ടും വേണമെന്ന് പറഞ്ഞു.
വേണം. അതിന്റെ പേരിൽ ഇപ്പൊ സങ്കടപ്പെടുന്നുണ്ട്.
ആ നല്ലൊരു പി ആറിന് കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും ഡീഗ്രേഡേഷൻ വരില്ല, അല്ലെങ്കിൽ ആ, നമുക്കൊരു പുഷ് കിട്ടിയേനെ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഹൈപ്പ് കിട്ടിയേനെ.
ഉണ്ട്. പി ആർ ഉണ്ടെങ്കിൽ
കാരണം നമ്മൾ അത്ര ഇട്ട എഫേർട്സ് ഒന്നും എവിടെയും ആരും
ഒരു കോപ്പും കിട്ടാനായിട്ട് പോകുന്നില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ മാത്രമേ ഈ പറയുന്ന പുഷും ഹൈപ്പും ഒക്കെ കിട്ടത്തുള്ളൂ. അവിടെ ചെന്നിട്ട് കൈ ഇരിക്കുന്ന മൊത്തം കുത്തിത്തിരിപ്പ് പരിപാടികളും ആ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പരിപാടികളാണെന്നുണ്ടെങ്കിൽ മെജോറിറ്റി ആൾക്കാരും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇതുപോലെ തന്നെ നിങ്ങൾക്കൊരു പേരും വീഴും. മറ്റേ കട്ടപ്പ വീണ പോലെ ഇവിടെ കുത്തിത്തിരിപ്പ് വീണ കണക്ക് പുതിയ എന്തെങ്കിലും പേരുകൾ വന്നേനെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണമെന്നേ. മറ്റേ ഇല്ല എന്തോ ഇന്നസെന്റ് ഒരു സിനിമയ്ക്കകത്ത് പശുവിനെ കളറടിച്ച് വിൽക്കുമല്ലോ, അത് കണക്കൊന്നും പി ആറിനെ കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്തെങ്കിലും കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം കാണുന്ന ജനങ്ങളല്ലേ നമ്മുടെ ഇടയിലോട്ട് കുറെ ബി ജി എം അങ്ങോട്ട് കുത്തിക്കയറ്റി ഇത് നിങ്ങൾ വിശ്വസിക്കും, ഇതിനകത്ത് നിങ്ങൾ കൺവിൻസ് ആവുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, കൺവിൻസ് ആവത്തില്ല. ആ ബി ജി എമ്മിനൊത്ത അതുപോലുള്ള സീനുകളും അതുപോലുള്ള രംഗങ്ങളും അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ കൺവിൻസ് ആവണം. എന്നാൽ മാത്രമേ ആ പി ആർ അവിടെ വിജയിക്കത്തുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് അമ്മയുടെ കർണമ്പളൊക്കെ മൂന്നാല് അടി കൊടുത്തിട്ടെ, ആ അമ്മയുടെ കർണം പൊളൊക്കെ അടി കൊടുത്ത് ആ വീഡിയോ അങ്ങോട്ട് എടുത്തിട്ട് നാട്ടെ നായ് പോലെ നാന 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 ഉന്തൻ മൂച്ചിൽ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ? വിശ്വസിക്കത്തില്ല. അടിച്ചത് അടിച്ച് വന്നവരെന്റെ കർണം അടിച്ച് പൊളിക്കത്തുള്ളൂ. അതായിരിക്കും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ആവശ്യമില്ലാത്ത തോന്നിമാസം പറയുന്നെങ്കിൽ നിർത്ത്.
കണ്ടിട്ടില്ല, ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നി. അപ്പം ഡെഫിനറ്റ്ലി പി ആർ വേണം.
എല്ലാ പി ആർ ഒമാർക്കും ബിഗ് സല്യൂട്ട്.
ആ ബിഗ് സല്യൂട്ട് ആർക്കാന്ന് മനസ്സിലായി. എല്ലാ പി ആർമാരെന്ന് ഉദ്ദേശിച്ചത്. ഇപ്പൊ നീ ചെയ്തോണ്ടിരിക്കുന്ന അവളുടെ ഒരു പി ആർ തന്നെ. പോടാ കൊച്ചു കള്ള എഴുന്നേറ്റിട്ട്. അല്ല, കൊച്ചു കള്ളാന്ന് തന്നെ കേട്ടോ ഞാൻ വിളിക്കാം, നല്ലതാ, വേറെ ഒന്നുമല്ല വിളിക്കാം. എന്റെ വായിൽ പക്ഷെ എന്തോ പെട്ടെന്ന് കയറി വന്നു. എന്തോ ഭാഗ്യം ക്യാമറയുടെ മുന്നിലായതുകൊണ്ടായിരിക്കും. എനിക്കൊരു സെൽഫ് കൺട്രോൾ ഇപ്പൊ പതി- ഭയങ്കരമായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. കാരണം കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു T V show, T V show അല്ലല്ലോ ഇത്. ആ ഇതെന്ത് ഷോ ആയത്? ഇതെന്ത് ഷോയാ സത്യത്തിൽ നിങ്ങൾ ഈ കാണുന്നത്? എന്ത് ഷോയാ? ആ എന്തല്ലോ അവിടെ സമയം പോകുന്നില്ല. നിങ്ങളുടെ ഡേറ്റ പൊക്കോണ്ടിരിക്കുക. നമുക്ക് നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് അതിനകത്തൊരു കമന്റ് ഇട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി മല്ലിക ആന്റി, അതായത് പൃഥ്വിരാജ് സുകുമാരന്റെ മദർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം, കേട്ടു നോക്കാം. കാരണം പൃഥ്വിരാജ് സുകുമാരന്റെ അമ്മ അനുമോളെ അറിയാം, അനുമോൾക്ക് കപ്പ് കിട്ടിയത് വളരെ നല്ല കാര്യം, ആ കുട്ടി അതിനകത്ത് ഡിസേർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞതിന് ശേഷം മുതൽ ആ കുട്ടിക്ക് നേരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരുന്നു, വന്നുകൊണ്ടിരിക്കും. ആ കുട്ടിയല്ല, സോറി, ആ അമ്മയ്ക്ക് നേരെ. അയ്യോ കുട്ടിയല്ല, കുട്ടിയാക്കാൻ പറ്റിയ പ്രായമല്ലല്ലോ, സോറി സോറി സോറി.
Anumol ചേച്ചി എന്ന് പറഞ്ഞിട്ട്.
ഉം, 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 ഉം.
അപ്പൊ ചേച്ചി ഇപ്പം ബിഗ് ബോസിൽ കപ്പടിച്ചിരിക്കുകയാണ്.
ഷോ എന്റെ പൊന്നേ, അനുമോളെ ഇട്ടോണ്ട് പറക്കുന്ന കണ്ടേച്ചാൽ. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? രണ്ടര വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
ആ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ആ ചോദിച്ച പെണ്ണ് ജീവിക്കുന്നതെന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു.
ആ, ഉം,
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ളൊരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും.
ഉം, ഉം,
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ച് കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത്. അത് ആ കുട്ടിയുടെ
അതാര്? ആരെ കുറിച്ച്? ഒന്ന് ദുബായി പോയപ്പോഴത്തേന് ദുബായ് പിടിച്ചടക്കി അവിടെ തമ്പുരാനായി എന്നൊക്കെ പറയണത് ആരെ കുറിച്ച്? എന്തൊരു പറയണത് ഇതൊക്കെ? ആ എനിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നുന്ന രേണുസുധിനെ കുറിച്ച് തന്നെ കേട്ടാ. മിക്കവാറും അവരെ കുറിച്ച് തന്നെ ആയിരിക്കും ഇതൊക്കെ പറയണത്. കാരണം ദുബായ് പോയതിന് വന്നതിന് ശേഷം മുതൽ ദുബായ് പോയിട്ട് വരിക എന്നുള്ളത് വെറും ചന്തയിൽ പോയി വരുന്ന രീതിയിലേക്ക് ചിത്രീകരിച്ച് മീഡിയയ്ക്ക് മുന്നിൽ ഒരു അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്ത ഒരു വ്യക്തി മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് അവരിലേക്ക് ഇത് ചുരുക്കാം.
കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. ദേവി ചേച്ചി.
അതവർ ചെയ്തോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു സമ്മാ അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ?
ഉം, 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 ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആറിന് പോവാം, ബിഗ് എനിക്ക് കിട്ടുള്ളൂ. അല്ല, എനിക്ക് അറിയണ വെറുതെ, അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആൺപിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്, നമുക്കും കാണുമ്പോൾ തോന്നും.
ഉം, ഉം. ആ, ഉം.
ചേച്ചി പറഞ്ഞത് എന്നെ കുറിച്ചാണ്, എന്നെ കുറിച്ച് മാത്രമാണ്. നിങ്ങൾ വേറെ ആരുടെ മേലിലേക്ക് ആ ക്രെഡിറ്റ് കൊണ്ടുവിടരുത്. നല്ല രീതിയിൽ അപ്രിസിയേഷനോട് കൂടി തന്നെ നല്ല രീതിയിൽ വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അത് എന്റെ കാര്യമാണ്. പേര് പറയാനായിട്ട് മറന്നുപോയതുകൊണ്ട് മാത്രമാണ് എന്റെ പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. Bichus Stroke എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചിലപ്പം ബുദ്ധിമുട്ട്, ഫ്രണ്ട് ചിലപ്പം തുപ്പൽ തെറിക്കാൻ സാധ്യതയൊക്കെ വരും. അതുകൊണ്ടായിരിക്കും കൃത്യമായിട്ട് ആന്റിക്ക് പറയാനായിട്ട് സാധിക്കാഞ്ഞത്. Aunty, thank you so much.
നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ എന്ന് നമുക്ക് തോന്നും, അല്ലേ?
ഉം, ഉം, ഉം.
അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോൾ ഞാൻ കണ്ട കാലം മുതൽ ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവളുടെ സഹോദരി, കുഞ്ഞ്, ഏ സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഒരു
ഇത് തന്നെയാണ് ബിഗ് ബോസ് വന്നതിന് ശേഷവും അനു കാണിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം. ഇപ്പൊ പുറത്ത് വന്നതിന് ശേഷവും അത് തന്നെ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പറഞ്ഞത് ഇതൊക്കെ തന്നെ. അപ്പോഴത്തേന് സെന്റിമെന്റിൽ പിടിക്കുന്നു, കുടുംബത്തെ പിടിക്കുന്നു, വോട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനൊന്നും അല്ലായിരുന്നു. അനു എന്തുവാണെന്നുള്ളത് ആ രീതി വ്യക്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് കൊടുത്ത്. പിന്നെ ഒരു പുഷ് സൈഡിൽ നിന്ന് ഒരു പുഷ് ഉണ്ടായിരുന്നു.
വ്യക്തിയാണ് അനു.
ആണ്
അനുവിൻ്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
കാര്യമാണ്.
അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത്, കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ. അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല, പറ്റില്ല.
ഒരു എല്ലാവരുടെ ഇതും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത്.
ഏകദേശം നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്താണോ അത് അതിനെക്കുറിച്ച് തന്നെയാണ് ഏതാണ്ട് ഒന്നര വർഷം മുമ്പുള്ള ഈ പറയുന്ന ഈ പൃഥ്വിരാജ് സുകുമാരന്റെ അമ്മയ്ക്ക് പറയാനുള്ള ഒരു കാര്യം. ഇത് തന്നെയാണ് നമ്മൾ ബിഗ് ബോസിനകത്ത് കണ്ടു തൊടുന്നതിനും പിടിച്ചതിനും ഒക്കെ കരയുന്ന ഒരു വ്യക്തിയെ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് കപ്പ് കിട്ടിയെന്ന് വീണ്ടും കുറെ ആൾക്കാർക്ക് ചോദ്യങ്ങൾ കാണുമായിരിക്കും. അത് വെറും ചോദ്യമായിട്ട് നിങ്ങൾക്ക് ഉള്ളിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് വ്യക്തമായ ആൻസർ ഉണ്ട് അവർക്ക് എന്തുകൊണ്ട് കപ്പ് കിട്ടിയെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാം. ഇനിയിപ്പോൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും അനീഷ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും അനീഷിനെ തരം താഴ്ക്കുമല്ല, അനീഷിന് ഡിസേർവ് അല്ല എന്ന് പറയുകയല്ല. പക്ഷെ അനീഷിനെക്കാട്ടിലും ഒരു പടി മുകളിലായിരുന്നു അനുമോളുടെ സ്ഥാനം. അതുകൊണ്ടാണ് അനുമോൾക്ക് വ്യക്തമായി കിട്ടിയത്. അത് പടി എങ്ങനെ മുകളിലേക്ക് കയറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീ യൂണിയൻ അല്ല റീ എൻട്രി അങ്ങോട്ട് നടത്തിയപ്പോഴത്തേക്കിന് വന്ന് കയറിയ ആൾക്കാർ അറിയാമല്ലോ, അവർ കാരണമാണ് അനുമോളിലേക്ക് ഈ കപ്പെന്ന് പറഞ്ഞ സാധനം ഈസി ആയിട്ട് അങ്ങ് എത്തിച്ചത്. അല്ലെങ്കിൽ അവസാനം നല്ലൊരു കോമ്പറ്റീഷൻ, ഈ വോട്ടിങ്ങിനകത്ത് നല്ലൊരു കോമ്പറ്റീഷനൊക്കെ നിന്ന് നമുക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ക്രിയേറ്റ് ആയത്. ഇവർക്കും അറിയാം വ്യക്തമായിട്ട് നമുക്കൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തൊരു പി ആർ കൊടുത്ത് അങ്ങോട്ട് ചെന്നാൽ ആ കപ്പ് നമുക്ക് കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് അറിയാം. അതിന് പണിയെടുക്കണം, നല്ല ഗ്രൗണ്ട് ലെവല് ഫസ്റ്റ് ഡേ മുതൽ കിടന്ന് പണിയെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി പ്രോപ്പറായിട്ട് നടക്കും. അപ്പം വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം എൻ്റെ പട്ടി കുരച്ചു തുടങ്ങിയിരിക്കുകയാണ്, അവന് പോലും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഈ സംഭവം ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം ശരി എന്നാ.